സ്ത്രീകൾക്ക് കിട്ടുന്ന സ്വാതന്ത്ര്യമാണ് ശരിക്കും ഡ്രസ്സിങ്ങിന്റെ ഇപ്പം പൊ- പുറത്താണെങ്കിൽ പോലും എല്ലായിടത്തും അതിനുള്ള സ്വാതന്ത്ര്യം ഇപ്പം ഉണ്ട്. പക്ഷെ പുരുഷന്മാർക്ക് അതില്ലാന്ന്.
ഫാഷനബിൾ ആയിട്ട് ആ ഓ ഫാഷനബിൾ ആയിട്ട് ഡ്രസ് ചെയ്യാൻ.
ആ പുരുഷന്മാർക്ക് അതില്ലാന്ന്.
ആ ഓക്കെ, പുരുഷന്മാർക്ക് അതില്ല.
അതെ അതെ അതെ. ഇല്ല ഇല്ല.
ആ ശരിയാ, പക്ഷെ അത് അതിലേക്ക് പതുക്കെ വരുന്നാണ് തോന്നുന്നത്.
പുരുഷൻ
ഇപ്പം റൺവേ ഒക്കെ ഭയങ്കര ഫാഷനബിൾ ആയിട്ട് സ്കേർട്ടൊക്കെ ഇട്ട് വരുന്നുണ്ടോ?
നിങ്ങൾ അതുപോലെ വരണം, നോക്കട്ടെ എങ്ങനെയാണെന്ന് റെസ്പോൺസ് അറിയട്ടെ.
അല്ല, അത് ആ, കുറച്ച് സമയം എടുക്കുമായിരിക്കും. ഇപ്പൊ അത് ഇപ്പം അത് അത്ര ആക്സെപ്റ്റബിൾ അങ്ങനെ അത് അല്ലാന്ന് തോന്നുന്നു. അക്സെപ്റ്റബിൾ അല്ലാന്ന് വെച്ചാൽ ആൾക്കാർക്ക് അത് ദഹിക്കാൻ കുറച്ച് പാടായിരിക്കും. പതുക്കെ പതുക്കെ അതിലേക്ക് വരും. നമ്മള് കൊറേയൊക്കെ ഫാഷനില് മുൻപോട്ട് മുൻപോട്ട് വരുന്നില്ലേ, പതുക്കെ നിങ്ങൾക്കും അങ്ങനെ ഒരു ഡ്രസ് ഇടാൻ കഴിയുന്നൊക്കെ
ആ, അതെ അതെ
സിമ്പിളി പറഞ്ഞാൽ കുറച്ച് ഓവറായാലേ ആൾക്കാർ ശ്രദ്ധിക്കൂ എന്ന്
ശ്രദ്ധിക്കൂ.
അതെ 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 ഒറ്റ വാക്കി പറഞ്ഞ അതാണ്.
അതെ അതെ. ആ പക്ഷെ അത് ഒരു ട്രെൻഡ് ആവുന്നത് ഏഹ്, ഉറപ്പായിട്ടും അതൊരു വലിയ ഓഡിയൻസ് ആക്സെപ്റ്റ് ചെയ്യുന്നത് കൊണ്ടാണ്.
അതെ അതെ.
അല്ലെങ്കിൽ ഒരു മെജോറിറ്റി ഓഡിയൻസ് ആക്സെപ്റ്റ് ചെയ്തത് ട്രെൻഡ് ആവത്തില്ല. അതെപ്പോഴും ഒരു എക്സ്പെരിമെന്റ് ആവത്തുള്ളൂ. അപ്പോ അപ്പോ ഒരു ട്രെൻഡ് എപ്പോഴും ആൾക്കാർ ആക്സെപ്റ്റ് ചെയ്യുന്നത് കൊണ്ട് തന്നെ അതിന് ഓക്കെയാണ്.
അന്ന് ആ ഡ്രസ്സ് ചൂസ് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടായിരുന്നോ? അതായത്
ആ എനിക്ക് ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു ഇനീഷ്യലി.
ആ.
പക്ഷെ ആ, പിന്നെ ഞാൻ വിചാരിച്ചു ഓക്കെ എന്തേലും വരട്ടെ എന്തും. അപ്പൊ ഞാനിതിങ്ങനെ ഇട്ടോണ്ട് മുമ്പിലേക്ക് വരുമ്പോ തന്നെ ഫ്രണ്ട്സിനോടൊക്കെ എങ്ങനെയുണ്ട് ഇത് കൊള്ളാം, പക്ഷെ നീ ഏറിക്കേറും,
പറഞ്ഞു കൺഫേം ആയിരുന്നു.
നീ ഏറിക്കേറും അത് ഉറപ്പാ. പക്ഷെ ആ കുഴപ്പമില്ല, പക്ഷെ ഏറിക്കേറാൻ റെഡി ആയിട്ട് വേണം പോവാൻ.
ഓക്കെ ഓക്കെ.
അതിനുശേഷം അയ്യോ ആൾക്കാർ ഇങ്ങനെ പറഞ്ഞല്ലോ അങ്ങനെ പറഞ്ഞല്ലോ എന്ന് വിഷമിക്കല്ലേ, എന്തായാലും പറയും, അതിന് വേണ്ടി പ്രിപ്പയർഡ് ആയിട്ട് വേണം പോകാന്ന് ആദ്യമേ ഫ്രണ്ട്സ് എന്നോട് ഇങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തായിരുന്നു.
ആ അതെ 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 അതെ.
അതുകൊണ്ട് കുറച്ച് പ്രിപ്പയർഡ് ആയിരുന്നു. കാരണം ഇത് ഇട്ടോണ്ട് പോകുമ്പോ തന്നെ ഇപ്പൊ ലുലുവിലൊക്കെ ഇട്ടോണ്ട് പോകുമ്പോ സൈഡിൽ കൂടെ പോകുന്ന ആൾക്കാരൊക്കെ ഇങ്ങനെ ആരാ ഇത് ഇട്ടേക്കുന്നെ?
ആ, ആ.
അങ്ങനത്തെ ഒക്കെ റെസ്പോൺസസ് എനിക്ക് കാണാൻ കഴിഞ്ഞായിരുന്നു. അപ്പൊ ഞാൻ കുറച്ച് പ്രിപ്പയർഡ് ആയിരുന്നു.
ലാലിമാമ എന്ത് പറഞ്ഞു?
ഏ?
ലാലിമാമ എന്ത് പറഞ്ഞു?
ഉമ്മ വിളിച്ച് ഏഹ്, നീ എന്നെയാന്ന് പറഞ്ഞപ്പോഴേക്ക് ഞാൻ പറഞ്ഞു, ഉം, മിണ്ടരുത് മിണ്ടരുത്, ഞാൻ ഒന്നും പറയരുത്, ഞാൻ കേട്ട് കേട്ട് മടുത്തിരിക്കുക, ഇനി ഒന്നും പറയരുത് പറഞ്ഞ് ഫോൺ കട്ടി.
ഏ, അവിടെ തീർന്നു. ഇല്ല, പുള്ളിക്കാരി അങ്ങനെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല.
ഏ? അയ് പിന്നെ വിളിച്ചു, പിന്നെ ആ കാര്യം സംസാ- സംസാരിച്ചിട്ടില്ല. ഞാൻ അപ്പഴേ പറഞ്ഞു സംസാരിക്കരുത്, എനിക്കെല്ലാം നാട്ടുകാർ മൊത്തം സംസാരിക്കുന്നത്, ഈ ഉമ്മായും കൂടെ സംസാരിക്കുന്നത്.
അല്ല, നോർമലി ഇങ്ങനെയുള്ള അല്ല ഇങ്ങനെയുള്ള വൈറൽ കേസുകളൊക്കെ ഉം, ആ, ഉമ്മച്ചി ഭ- ഭയങ്കര കൂളായിട്ട് എടുക്കുന്ന ആളാണെന്ന് എനിക്ക് തോന്നുന്നു.
ആ അങ്ങനെയൊന്നുമില്ല. ഉമ്മ ചോദിക്കും, നിന്റെ ഫാഷൻ സെൻസ് എന്താ ഇങ്ങനെ, അങ്ങനെയൊക്കെ ചോദിക്കാറുള്ളൂ.
ചോദിക്കുവോ?
അങ്ങനെ വളരെ ആം, എന്താ ക്രിട്ടിക്കലായിട്ട് അതിനെ കാണാറുള്ളൂ.
ആ
ആ ഓ, എന്താ അതിനെ ന- ഒരു ക്രിറ്റിസിസം എന്നുള്ള രീതിയിൽ അതിനെ സമീപിക്കാറുള്ളൂ. അല്ലാതെ വേറെ ഒന്നും അങ്ങനെ ഇടപെടുന്ന പരിപാടിയൊന്നുമില്ല.
ഓക്കെ.
ആ വെറുതെ ഇങ്ങനെ കണ്ടിട്ട് അങ്ങനെ അതിനൊരു അഭിപ്രായം പറയും, അല്ല നീ ഇങ്ങനെ തന്നെ ചെയ്യണം അങ്ങനെ ചെയ്യണം അങ്ങനെയൊന്നും.
ഇല്ല.
അത് ഡ്രസ്സിനെ പറ്റി അങ്ങനെ തന്നെയാ പറഞ്ഞത്.
ഓക്കെ ഓക്കെ, എന്തായാലും സാധനം സെറ്റായി. രണ്ടൂന്ന് രണ്ടൂന്ന് ജോഡി കൂടി എടുത്തു വെച്ചോ.
നോക്കുന്നുണ്ട്. ഇനി പല സാധനങ്ങൾ ഇറക്കുമതി ചെയ്യുന്നുണ്ട്.
ആ ആ
എന്താ?
ഇനിയും
അതെ അതെ, ഈ പലതും ഞാൻ പിൻട്രസ്റ്റ് നോക്കി സേവ് ചെയ്ത് ആ സ്റ്റൈലിസ്റ്റിനെ അയച്ചു കൊടുത്തിട്ടുണ്ട്, ഇതുപോലെ ഒരെണ്ണം തയ്ച്ചു തരണം.
ഉം, ഉം. ഓക്കെ.